രണ്ട് ആൺമക്കൾ വിദേശ രാജ്യത്ത് ജോലി ചെയ്ത് സമ്പാദിക്കുന്ന തുക കൊണ്ട് രണ്ട് സ്ഥലങ്ങൾ വാങ്ങാൻ കഴിഞ്ഞ ഭാഗ്യവതിയായ അമ്മ. തന്നെ ചൊറിയാൻ വന്ന ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് നെഞ്ചു വിരിച്ചു നിന്ന് ശോഭാ സുരേന്ദ്രൻ കൊടുത്ത മറുപടിയിലെ വാക്കുകളാണ് ഇത്. ആ മകൻ വീണ്ടും അമ്മയ്ക്ക് അഭിമാനമാകുന്നു. ഇന്ത്യയിൽ നിന്നും മൂന്ന് പേർക്ക് മാത്രം ലഭിച്ച അവസരം വിജയകരമായി പൂർത്തിയാക്കി രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രന്റെ മകൻ ഹരിലാൽ കൃഷ്ണ. യു എസിലെ ബെർക്കലിയിൽ നിന്നും മാസ്റ്റർ ഓഫ് പബ്ലിക് പോളിസി എന്ന അപൂർവമായ നേട്ടമാണ് ഹരിലാൽ കൃഷ്ണ സ്വന്തമാക്കിയിരിക്കുന്നത്. കാലാവസ്ഥ വ്യതിയാനം സംബന്ധിച്ച നയരൂപീകരണ പഠനങ്ങളോടുള്ള താൽപര്യമാണ് പബ്ലിക് പോളിസിയിലേക്ക് ഹരിലാൽ കൃഷ്ണയെ നയിച്ചത്. പിൻവാതിലിലൂടെ നിയമനം കിട്ടിയവരോ മാസപ്പടിയിലൂടെ സമ്പാദിച്ചവരോ അല്ല ഈ അമ്മയുടെ മക്കൾ. കഷ്ടപ്പെട്ട് പഠിച്ച അമ്മയുടെ പ്രയാസങ്ങളുടെ വേദന അറിഞ്ഞു ജീവിച്ച മക്കൾ. ആ മക്കളുടെ അമ്മ അവർ സമ്പാദിച്ചതിന്റെ തണലിൽ നിൽക്കുന്നതിൽ അഭിമാനിക്കുന്നു. ആ അമ്മയ്ക്ക് അഭിമാനിക്കാൻ ഒട്ടേറെയാണ്. വെറും കുരുട്ട് ചോദ്യങ്ങൾ ചോദിച്ച് അവരെ തളർത്താമെന്ന് കരുതിയവർക്കൊക്കെ നല്ല മറുപടിയായിരുന്നു ആ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നത്. ആ വാക്കുകളിൽ അഗ്നിയുണ്ട്. കഷ്ടപ്പാടുകളിൽ പൊരുതി ജീവിച്ച മക്കളുടെ കഠിനാധ്വാനത്തിൽ ആ തണലിൽ ജീവിക്കുന്ന അമ്മയ്ക്ക് അഭിമാനം കൊണ്ടുവരികയാണ് മക്കൾ വീണ്ടും. B J P vice president Shobha സുരേന്ദ്രന്റെയും സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ സുരേന്ദ്രന്റെയും മകനായ ഹരിലാൽ കൃഷ്ണ ദില്ലി I I ടിയിലെ പഠനത്തിന് ശേഷമാണ് യു എസ് ബെർക്കലിയിൽ നിന്നും എം പി പി സ്വന്തമാക്കിയിട്ടുള്ളത്. I I T ഡൽഹിയിൽ നിന്നും കെമിക്കൽ എഞ്ചിനീയറിംഗിൽ എം ടെക്കിൽ ആറാം റാങ്ക് നേടിയ ശേഷമാണ് ഹരിലാൽ ഉപരിപഠനത്തിനായി യു എസിൽ എത്തിയിരുന്നത്. പഠനത്തിൽ അസാധാരണമാം വിധം മികവ് പുലർത്തിയിരുന്ന ഹരിലാലിന് ഡൽഹി I I ടിയിലെ കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം ഒരുപാട് പ്ലേസ്മെന്റ് ഓഫറുകൾ വന്നിരുന്നു. എങ്കിലും പബ്ലിക് പോളിസിയിൽ തുടർ പഠനം നടത്താൻ തീരുമാനമെടുക്കുകയായിരുന്നു. ദില്ലി I I ടിയിലെ സ്കൂൾ പബ്ലിക് പോളിസിയിൽ സീനിയർ പ്രോജക്ട് സയന്റിസ്റ്റായി ജോലി ചെയ്തുകൊണ്ടായിരുന്നു Harilal Krishna G R E യോഗ്യതയ്ക്കായി സ്വന്തമായി പഠിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് പരിശ്രമിച്ചിരുന്നത്. ഒടുവിൽ ജി ആർ ഇ യോഗ്യതയിൽ മുന്നൂറ്റി നാൽപ്പതിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന ഉയർന്ന സ്കോർ കരസ്ഥമാക്കിയാണ് ഹരിലാൽ യു എസ് ബെർക്കലിയിൽ തുടർ പഠനത്തിന് യോഗ്യത നേടിയത്. ശോഭാ സുരേന്ദ്രന്റെ ആസ്തിയെക്കുറിച്ച് ചോദിച്ച വനിതാ റിപ്പോർട്ടർക്ക് നൽകിയ മറുപടിയിൽ ആ അമ്മ ഊറ്റം കൊണ്ടത് ഈ മകനെയും കുറിച്ചാണ്. പബ്ലിക് പോളിസി പഠിക്കാൻ വിദേശത്തെ നാല് സർവകലാശാലകളിൽ നിന്നും ഒരേ സമയം അഡ്മിഷൻ ടിക്കറ്റ് വന്ന മകനുണ്ട് തനിക്കെന്നും അവർ ജർമ്മനിയിൽ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ച പണം കൊണ്ട് രണ്ട് പുതിയ ഭൂമി വാങ്ങാൻ കഴിഞ്ഞ അഭിമാനിയായ അമ്മയാണ് താനെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. വളരെ ദരിദ്രമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വന്ന ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. തന്റെ രണ്ടാമത്തെ മകനും ജോലി ചെയ്യുന്നുണ്ടെന്നും അവനും പ്ലേസ്മെന്റിലൂടെ ജോലി കിട്ടിയ ആളാണ് എന്നും പ്രചരണ സമയത്ത് തന്റെ നേരെ വന്ന അപവാദങ്ങളുടെ വായടച്ച് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. എന്റെ അമ്മയുടെ മകൾ മാത്രമായി ജീവിക്കുമ്പോൾ എനിക്ക് ഉണ്ണാനും ഉടുക്കാനും കാര്യമായി ഉണ്ടായിരുന്നില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. പക്ഷേ എന്റെ രണ്ട് കുട്ടികളുടെ അത്യധ്വാനം ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുള്ള അമ്മ എന്ന നിലയിൽ സ്ത്രീപക്ഷ പ്രകടന പത്രിക അവതരിപ്പിച്ചാണ് താൻ ആലപ്പുഴയിൽ നിൽക്കുന്നത് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങിയതിന്റെ ദുഃഖം അനുഭവിച്ച ഒരു സ്ത്രീയാണ് താനെന്നും ശോഭ തന്റെ പ്രചരണ വേദികളിൽ സ്ഥിരമായി പറഞ്ഞിരുന്ന ഒരു സംഗതിയാണ്.
തന്റെ തീപ്പൊരി പ്രസംഗങ്ങളിലൂടെ കേരളത്തിന് ഉമാഭാരതി എന്ന് പ്രസിദ്ധി നേടിയ ബി ജെ പിയുടെ ശക്തിയായ വനിതാ മുഖം ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പാർട്ടി അധ്യക്ഷയാകുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് പിറകെ പാർട്ടിയുടെ ദേശീയ സംസ്ഥാന തലങ്ങളിൽ അഴിച്ചുപണി ഉണ്ടാകും എന്ന അഭ്യൂഹം ശക്തമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശോഭാ സുരേന്ദ്രന്റെ അധ്യക്ഷ പദവിയെക്കുറിച്ച് ചോദ്യം ഉയരുന്നത്. ഇക്കുറി ആലപ്പുഴയിലെ മികച്ച പ്രകടനമാണ് ശോഭയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ കേന്ദ്ര നേതൃത്വത്തെ പ്രേരിപ്പിക്കുന്നത്. മുമ്പെങ്ങും കിട്ടാത്ത വോട്ട് വിഹിതമാണ് ഇക്കുറി ബി ജെ പി ആലപ്പുഴയിൽ നേടിയത്. News desk Karma News.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.